ബീച്ചിൽ വന്നപ്പോൾ സമയം ഏതാണ്ട് ഉച്ചയായി. അപ്പോൾ എന്താ കഴിക്കുക എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്തെങ്കിലും ഒരു ഹെൽത്തി ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്ന് വിചാരിച്ച് കാടമുട്ട. ഓക്കെ, ഈ കാടമുട്ടക്ക് നമ്മളെ കോഴിമുട്ടയായിട്ട് എന്തോ വ്യത്യാസം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗതി കോഴിമുട്ടനേക്കാളും ഇത്തിരി കലോറി ഇതിൽ കൂടുതലാണ്. ആയിട്ടുള്ള ഗുണങ്ങൾ കുറച്ചേറെ ഉണ്ട്. കാടമുട്ട ചിലപ്പം നമ്മളെ കോഴിമുട്ടൻ്റെ അത്ര ലഭ്യമല്ലെങ്കിലും ഇത് ആരോഗ്യപരമായിട്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ അതിന്. ഇതിനകത്ത് vitamin A, B one, B two, B twelve തുടങ്ങിയ എല്ലാ വൈറ്റമിൻസും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് മിനറൽസ്, പൊട്ടാസ്യം, ഫോസ്ഫറസ്, പിന്നെ അയേണ്. കാരണം അയേൺ കുറവുള്ളവർക്കൊക്കെ നല്ലതാണ് കാടമുട്ട കഴിക്കാൻ. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം ശക്തിപ്പെടുത്താൻ പാകത്തിലുള്ള ഒരുവിധം വൈറ്റമിൻസൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ എന്താവും, നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരുപാട് നമ്മളെ രോഗം ഉണ്ടാക്കുന്ന പല വസ്തുക്കളെയും പുറന്തള്ളാനും ശരീരത്തിലെ പല പ്രശ്നങ്ങളെയും റിപ്പയർ ചെയ്യാനും നമ്മൾ കാടമുട്ട കഴിക്കുന്നതുകൊണ്ട് പറ്റും. തീർച്ചയായിട്ടും ഈ ഒരു കാടമുട്ടയും മറ്റു മുട്ടക്കൊക്കെ പ്രത്യേകത അറിയാം, ഇതിലൊരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടെന്ന് മാത്രമല്ല ഇതിലെ ഫാറ്റ് വലിയ ഡേഞ്ചറൊന്നുമല്ല. ഇത് നമ്മുടെ ശരീരത്തെ ഫില്ല് ചെയ്ത് വെക്കും എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ വേറെ ഭക്ഷണമൊന്നും കഴിക്കാൻ പോകില്ല. ഇത് കഴിക്കുമ്പോൾ തന്നെ ഇത് ഏതാണ്ട് ശരീരം ഫില്ലായി എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കും. നമ്മൾ ഈ കാ ഈ ഒരു കടലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് പതിയെ പതിയെ ഇങ്ങനെ പോകുന്ന വഴി ഇങ്ങനെ ഇവിടെ ആസ്വദിക്കുന്ന സമയത്തൊക്കെ അത് പതിയെ പതിയെ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ഫില്ല് ചെയ്യും. നമ്മൾ ഓവർ ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാവില്ല. അപ്പം നമുക്ക് വെയിറ്റ് കുറക്കാൻ ഇത് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. പിന്നെ കുട്ടികൾക്കൊക്കെ അവരുടെ ചിന്താശേഷി, അവരുടെ ബുദ്ധിശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ കാടമുട്ട കഴിക്കുന്നത് നല്ലതാണ്. കാരണം എന്താ പറയുക, ഇതിൽ നമ്മുടെ ന്യൂ നെർവസ് സിസ്റ്റത്തിനെ ശക്തിപ്പെടുന്ന ഒരുപാട് അമിനോ ആസിഡ്സ് കാടമുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുളകിലിട്ടതായതുകൊണ്ടേ വെള്ള ഷർട്ടുമാണ്. ഇവിടെ സൂക്ഷിച്ചില്ലെങ്കിൽ അവിടെ എവിടെ ആയിക്കഴിഞ്ഞാൽ പണിയാവും. സൂക്ഷിച്ച് കഴിക്കാം. പിന്നെ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസത്തെ ബാലൻസ്ഡ് ആയിട്ട് നിലനിർത്തിയിട്ട് നമ്മുടെ എനർജി ബാലൻസ് കീപ്പ് ചെയ്യാൻ നമ്മൾ കാടമുട്ട കഴിക്കുന്നതുകൊണ്ട് പറ്റും. മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങളാട്ടോ. നമ്മുടെ കണ്ണിന് കുറേ പ്രായമായി കഴിഞ്ഞാൽ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള മാക്കുലർ ഡീജനറേഷൻ എന്ന സംഭവം വരും. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം പരിപാലിക്കാൻ സഹായിക്കുന്ന ഒരുപാട് വൈറ്റമിൻസ് നമ്മുടെ ഈ ഒരു കാടമുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം പരിപാലിക്കാൻ നമ്മൾ റെഗുലറായിട്ട് അറ്റ്ലീസ്റ്റ് നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു കാടമുട്ട കഴിക്കുന്ന ചെറിയൊരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ചില പഠനങ്ങളൊക്കെ ബോധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ കാടമുട്ട കഴിക്കുന്നത് ഇതിനൊരുപാട് ആൻറ്റി അലർജി പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറയുന്നത്. ചില അലർജി അസുഖങ്ങളൊക്കെ ഒഴിവാൻ ചിലപ്പോൾ കാടമുട്ട കഴിക്കുന്നതുകൊണ്ട് പറ്റുമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വളരുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് പ്രോട്ടീനും അതുണ്ടാക്കിയ അമിനോ ആസിഡ്സും ആവശ്യമുണ്ട്. ഈ എഗ്ഗ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എല്ലാ എഗ്ഗുകളും അതുപോലെ തന്നെ നമ്മുടെ ഈ കാടമുട്ടയും അതിൽ നിന്ന് വൈരുദ്ധ്യമല്ല.
എന്താണ് ഇതിലൊക്കെ ഒരുപാട് ഇത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളൊക്കെ വളർന്നു വരുമ്പോൾ അതിന് പിന്നെ അത്ലറ്റിക്സിനൊക്കെ പവർ ഉണ്ടാവാൻ, മസിൽ ശക്തിക്ക്, പേശികൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യുക, കാടമുട്ട കഴിക്കുന്നതുകൊണ്ട് സഹായിക്കും. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു എനർജിയാണല്ലോ നൽകുന്നത്. പ്രോട്ടീനുണ്ട്, അമിനോ ആസിഡ്സ് ഇതെല്ലാം കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മളൊരു ദിവസം മുഴുവനും നമ്മളെ ഹെൽത്തി ആയിട്ട്, പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മൾ അന്ന് തന്നെ ഫുൾ എനർജറ്റിക് ആയിട്ട് നിലനിർത്താനുള്ള ഒരു ഊർജ്ജം ഇത് നമ്മുടെ ശരീരത്തിന് സപ്ലൈ ചെയ്യും. പിന്നെ നമ്മൾ നാര് സസ്യങ്ങളിൽ മാത്രമാണെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതിലും ചെറിയൊരളവിലുള്ള ഒരു ഭക്ഷണത്തിലുള്ള നാരടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണ്, നമ്മുടെ ദഹന വ്യവസ്ഥ നന്നാക്കാനും പിന്നെ നമുക്ക് എപ്പോഴും നമ്മുടെ എന്താ പറയുക ഈ ശോധന ഇല്ലാതാവുന്ന അവസ്ഥ തടയാനൊക്കെ ഹെൽപ്ഫുള്ളാണൊക്കെ. ഞാൻ ഏതായാലും ഈ കാടമുട്ട കഴിച്ച് തീർക്കുകയാണ്.